ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് അടിപൊളി വെഡ്ഡിങ് സാരികളുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഡിസൈൻസാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഡിസൈൻസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ അതൊന്ന് നമുക്കൊരു പാറ്റേൺ തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ ഇതിന്റെ പല്ലു വരുന്നത്. സൈഡിലും അവിടെ ഇവിടെ ആയിട്ട് വലിയ ബോർഡറാണ്. ബ്ലൗസ് പ്ലെയിൻ ആണ്. ബോഡി ഫുൾ ഹെവി വർക്കാണ്. ബോർഡർ ഹെവി ബോർഡർ ആണ്. അടിപൊളി വെഡ്ഡിങ് സാരി 2000 മുതൽ 30,000 വരെ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. 2000 രൂപ മുതൽ 30,000 രൂപ വരെയുള്ള സാരികൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഓരോ കളറും കാണിക്കാൻ കൈയോടെ കൂടെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാ സാരിയും ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല, അതിന്റെ ഫോൾഡിങ് പോവും. അത് കാരണം കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടിപൊളി വെഡ്ഡിങ് സാരിയാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വെഡ്ഡിങ് സാരിയാണ്. കോൺട്രാസ്റ്റും സിംഗിൾ കളറും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. കല്യാണം അടിപൊളിയാക്കാം. വെറൈറ്റി കളേഴ്സാണ്, വെറൈറ്റി ഡിസൈൻസും. ഞാനിപ്പോൾ വെച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.